ഇന്ന് മുതൽ നമുക്ക് സ്റ്റിച്ചിങ് പഠിച്ചു തുടങ്ങാം. അപ്പോൾ ഇന്നലെ നൂല് കോർക്കുന്നതും ബോബിനൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായി. അപ്പോൾ ഇനി നമുക്ക് തയ്ച്ച് തുടങ്ങാം. എങ്ങനെയാണ് തയ്ക്കാൻ പഠിക്കുക എന്നൊക്കെ കാണിച്ചു തരാം. നൂല് കോർക്കുന്നത് ഒന്നും കൂടെ കാണിച്ചു തരാം. ആദ്യം ഇവിടെ ജോയിൻ ചെയ്യുക. അതിന് ശേഷം എന്താ ഇനി മുകളിൽ കാണുന്ന ഹോളിൽ കൂടെ നമ്മുടെ നൂലെടുക്കുക. അതിനുശേഷം എന്തേ താഴെ ഇവിടെ കാണുന്നതിൽ കൂടെ ഇങ്ങനെ കോർത്തിട്ട് ഇനി നമുക്ക് സൂചിയുമയ്ക്ക് കോർക്കാം. നമ്മൾ ബോബിൻ ചുറ്റുന്നത് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നമ്മുടെ മെഷീൻ്റെ ഈ സൈഡ് ഭാഗത്തായിട്ട് ഇതുപോലൊരു ഇതുണ്ടാവും. ഇതിൽ അമർത്തിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഇങ്ങനെ
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബോബിനുമേ നമ്മുടെ നൂല് ചുറ്റുക.
ഇങ്ങനെ ചുറ്റുക.
അതിന് ശേഷം നൂല് ഇവിടെ വെക്കാം. അതിന് ശേഷം അതിന് ശേഷം നമുക്ക് നൂല് ഇതിലേക്ക് കയറ്റാം.
എന്നിട്ട് ഇത്
എന്നിട്ട് നമ്മുടെ ബോബിൻ്റെ ഇതിലേക്ക് അമർത്തി കൊടുക്കുക. ഇനി നമ്മൾ നമ്മുടെ ചക്രം തിരിക്കുക. അതിന് ശേഷം ഇത് അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോബിനും അതേ നൂല് ചുറ്റുന്നത് കണ്ട. ഇങ്ങനെയാണ് ബോബിൻ നമ്മുടെ നൂല്.
പിന്നെ അത്
ഇതിലാണ് നമ്മുടെ കാണികളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത് തിരിച്ചതിന് ശേഷം താഴേക്ക് കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാണികളൊക്കെ ചെറുതായിട്ട് കിട്ടും. ഇങ്ങനെ തിരിക്കുക.
പിന്നെ ഇത് തിരിച്ചിട്ട് പിന്നെ
അതിന് ശേഷം എന്തേ താഴോട്ട് കാണിക്കുക.
പിന്നെ മേലോട്ട് കാണിച്ചാൽ വലിയ
മേലോട്ട് കാണിച്ചു കഴിഞ്ഞാൽ വലിയ കാണികളാട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ ആദ്യം തയ്ച്ച് പഠിക്കുന്നവരൊക്കെ വലിയ കാണിയിട്ട് പഠിക്കുക.
അടിച്ച്.
ഇനി നമുക്ക് തയ്ച്ചു തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ബാക്കിൽ കാണുന്നത് ഇങ്ങനെ പൊക്കുക. അതിന് ശേഷം നമ്മുടെ തുണി ഇങ്ങനെ അടിയിലേക്ക് വെക്കുക. അത് വീണ്ടും താത്തുക. ഇനി നമ്മൾ ഈ നൂല് ഇങ്ങനെ വലിച്ചു പിടിക്കുക. അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതാ ഇങ്ങോട്ട് വലിച്ചു പിടിച്ചിട്ട് നമ്മൾ ചക്രം പതിയെ തിരിക്കുക കേട്ടോ. സൂചി ഒന്ന് നിലത്തിങ്ങനെ കുത്തുന്ന രീതിയിൽ നമ്മൾ ചക്രം തിരിക്കുക. ഇനി ആദ്യം ഇങ്ങനത്തെ വെറുതെ പ്ലെയിൻ ആയിട്ടുള്ള തുണിയിൽ നമ്മൾ അടിച്ച് പഠിക്കണം. നേരെ അടിക്കാനായിട്ട് പഠിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം വെറുതെ തയ്ച്ച് നോക്കാം.
ഇനി നമ്മൾ തയ്ച്ചത് നേരെ വന്നിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ നമുക്ക് നോക്കാം കേട്ടോ. നമ്മളിങ്ങനെ തയ്ച്ച് പഠിക്കുക ആദ്യം. അതിന് ശേഷം നമ്മൾ പുതിയ ഡ്രസ്സുകളൊക്കെ വെട്ടി തയ്ക്കാനായിട്ട് പഠിക്കുക. ആദ്യം ഇങ്ങനെ തയ്ച്ച് പഠിക്കണം. നമ്മളിതുപോലെ അടിച്ച് പഠിച്ചതിന് ശേഷം മാത്രം നമ്മൾ പേപ്പറിലൊക്കെ വെട്ടി ആദ്യം പഠിക്കണം. അതിന് ശേഷം വേണം നമ്മൾ തുണിയിലൊക്കെ വെട്ടാനായിട്ട്. ആദ്യം വെട്ടി പഠിക്കണം. പേപ്പറിൽ, സാധാരണ ന്യൂസ് പേപ്പറിൽ വെട്ടിയിട്ട് നമുക്കിത് പഠിക്കാം. അതിന് ശേഷം മാത്രമേ നമ്മൾ തുണിയൊക്കെ ഉപയോഗിച്ച് വെട്ടാൻ പറ്റുള്ളൂ കേട്ടോ നമുക്ക്.
ഇന്ന് നമ്മൾ ഒരു ഷിമ്മിയായിട്ട് വെട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നിങ്ങളുടെ വീട്ടിലുള്ളൊരു പേപ്പറോ ന്യൂസ് പേപ്പറോ ഒരു ചാർട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ എടുക്കാം. അതിനുശേഷം ഇതാ അത് രണ്ടാക്കി മടക്കുക. അതിനുശേഷം വീണ്ടും അതിനെ പകുതിയാക്കിയിട്ട് മടക്കാം കേട്ടോ. ഷിമ്മിയാണ് വെട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് നല്ലപോലെ മടക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കത്രിക ഉപയോഗിച്ചിട്ട് ആദ്യം കഴുത്ത് വെട്ടാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊരു ഷേപ്പിന് നമ്മുടെ കഴുത്ത് ഇങ്ങനെ വെട്ടിയെടുക്കുക. ഇനി അതിന് ശേഷം വേണം നമ്മൾ കൈക്കുഴി വെട്ടാനായിട്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇതാ ഇതുപോലെ എടുത്തിട്ട് കൈക്കുഴിയും കൂടെ ഒന്ന് വെട്ടിയെടുക്കുക. കൈക്കുഴി എന്ന് വെച്ചാൽ ഇതേ കൈക്കുഴി നമുക്ക് കുറച്ചും കൂടെ ഒന്ന് താത്തി വെട്ടിയെടുക്കണം കേട്ടോ. ഇത് നമ്മളൊരു എക്സാമ്പിൾ പോലെ ചെയ്യുന്നതാണ്. നിങ്ങളുടെ അളവ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഷിമ്മി വെട്ടിയെടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ പേപ്പറിൽ ഇതുപോലെ വെട്ടി പഠിക്കണം. അതിന് ശേഷം നമ്മൾ തുണിയൊക്കെ ഉപയോഗിച്ച് വെട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വെട്ടുന്ന ഒരാളാണെന്ന് വെച്ചാൽ പെട്ടെന്ന് അത് തെറ്റിപ്പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ദേ നമ്മൾ ഷിമ്മി ദേ വെട്ടിക്കഴിഞ്ഞു കണ്ടോ. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ഷിമ്മിയൊക്കെ വെട്ടാനും അതുപോലെ തന്നെ തയ്ക്കാനും എളുപ്പമാണ്. അപ്പോൾ ഷിമ്മി നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിക്കേണ്ട, വീട്ടിൽ കുട്ടികൾക്കൊക്കെ അമ്മമാർക്ക് ചെയ്യാം, അമ്മമാർക്ക് എളുപ്പത്തിൽ തയ്ച്ചു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ വീട്ടിൽ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ സമയം കളയാതെ നമുക്കിത് പെട്ടെന്ന് തുന്നിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തുന്നണ്ടേന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വരും വീഡിയോയിൽ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ നാളെ തുണിയിൽ എങ്ങനെയാണ് വെട്ടണ്ടേന്ന് നമ്മൾ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാ ചാനൽ കേട്ടോ.